കുറച്ചു ദിവസങ്ങളായി ധർമ്മസ്ഥലയിൽ നടന്ന ക്രൂരമായ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ കണ്ടുകാണുമല്ലോ. ഈ വാർത്തകൾ കണ്ടപ്പോൾ അത്ഭുതം തോന്നിയ കാര്യം ഈ ക്രൂരകൃത്യങ്ങളെക്കുറിച്ചുള്ള വാർത്ത രണ്ടായിരത്തി രണ്ടിൽ തന്നെ പത്രത്തിൽ വന്നിരുന്നു എന്നതാണ്. അതുപോലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇത് ഒരു തട്ടിപ്പിന്റെയോ അഴിമതിയുടെയോ വാർത്തയല്ല, മറിച്ച് ഇരുപതിനായിരത്തിൽ ഏറെ സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല ചെയ്തു എന്ന വാർത്തയാണ്. എന്നിട്ടും രണ്ടായിരത്തി രണ്ടിൽ വന്ന ഈ വാർത്ത അന്ന് വിവാദമാകാതിരുന്നത് എന്തുകൊണ്ടായിരുന്നിരിക്കാം? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ വാർത്ത കേട്ട് രാജ്യം മുഴുവൻ നടുങ്ങിയിട്ടും ഈ ക്രൂരത ചെയ്ത ആളുകളെ അറസ്റ്റ് ചെയ്യാനോ അന്വേഷിക്കാനോ ആരും ശ്രമിക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? മഞ്ജുനാഥസ്വാമി ക്ഷേത്രം ജൈനമതസ്ഥരായ ഒരു കുടുംബത്തിന്റെ അധീനതയിലുള്ളതാണ്. ഈ പ്രദേശത്തുള്ള സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ എല്ലാം ഈ കുടുംബത്തിന്റെ കുത്തകയിലാണ്. അതോടൊപ്പം രാഷ്ട്രീയ അധികാരവും ഇവർക്കു തന്നെ. ഈ രാഷ്ട്രീയ അധികാരം ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ശബ്ദമുയർത്താൻ ആരും തയ്യാറാകുന്നില്ല. എന്തിന്റെ പേരിലുള്ള കൊലകളായിരിക്കാം ഈ നടക്കുന്നത്? ലൈംഗിക വൈകൃതങ്ങൾ ആയിരിക്കാം ഇതിനൊരു കാരണം. അതിരു തർക്കത്തിന്റെ പേരിൽ നടന്ന കൊലയാണ് soujanya യുടേത്. padmalatha യുടെ കൊലപാതകത്തിനു കാരണം കമ്മ്യൂണിസ്റ്റുകാരനായ അച്ഛൻ പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിച്ചു എന്നതാണ്. ഇനി നരബലികളും ആചാരത്തിന്റെ പേരിലുള്ള കൊലകളും ഇതിൽ കാണുമായിരിക്കാം. ഇന്ത്യയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ജന്മിത്തത്തിന്റെയും ജാതി വ്യവസ്ഥയുടെയും രൂപമാണ് ധർമ്മസ്ഥലയിൽ ഇപ്പോൾ ഉള്ളത്. ഈ വാർത്ത കേൾക്കുമ്പോൾ മലയാളികൾ ആശ്വസിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് കരുതിയാണ്. ധർമ്മസ്ഥലയിലെ വാർത്തകൾ വന്ന അതേ സമയത്ത് കേരളത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
ഇരിങ്ങാലക്കുട കാരിക്കുളങ്ങര നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിറത്തിന്റെ പേരിൽ ക്ഷേത്ര മേൽശാന്തിയെ അധിക്ഷേപിച്ചെന്ന പരാതി വരുന്നു. ക്ഷേത്ര ഭരണസമിതിയിൽ ഉൾപ്പെട്ട കുടുംബാംഗം പൂണൂലിട്ട പുലയൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന് ക്ഷേത്ര മുൻ മേൽശാന്തി വി വി സത്യനാരായണൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. എൻ എസ് എസ് ഇതര സമുദായക്കാരായ ഭക്തർ ക്ഷേത്രത്തിൽ ജാതി വിവേചനം നേരിടുന്നു എന്നും സത്യനാരായണൻ പറയുന്നുണ്ട്.
ഒരു പക്ഷേ ഇല്ലാതായി എന്ന് നമ്മൾ കരുതുന്ന ജാതി വ്യവസ്ഥയുടെയും ജന്മിത്തത്തിന്റെയും തിരിച്ചുവരവാണോ ഈ വാർത്തകൾ നമുക്ക് തരുന്ന സൂചന? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യാൻ മറക്കരുത്.